ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു പേഴ്സണൽ കമ്പ്യൂട്ടർ വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലേക്കോ നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഓൾറൗണ്ടായി ബേസിക് യൂസേജിന് ഒരു കമ്പ്യൂട്ടർ വേണം. എന്നാൽ നിങ്ങൾ വളരെ ടൈറ്റ് ബഡ്ജറ്റിലാണ് എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തുടർന്ന് കാണുക. നമ്മൾ ഇന്ന് അസംബിൾ ചെയ്യാൻ പോകുന്നത് Intel i seven third generation പ്രോസസ്സറിൽ work ചെയ്യുന്ന ഒരു ബജറ്റ് പി സി ആണ്. ഈ I seven third generation processor പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഇറങ്ങിയ ഒരു പ്രോസസ്സറാണ്. ഇതിന് നാല് കോറും എട്ട് ത്രെഡ്സും ഉണ്ട്. എന്നാൽ ഇന്നും അത്യാവശ്യം പവറുള്ള ഒരു പ്രോസസ്സർ തന്നെയാണിത്. നമുക്ക് ഡെയിലി ബ്രൗസ് ചെയ്യാനും ten eighty P video edit ചെയ്യാനും അത്യാവശ്യം ചെറിയ ഗെയിം കളിക്കാനും ഓഫീസ് വർക്കിനുമെല്ലാം ഇത് ഉപകരിക്കും. ആറായിരം രൂപയ്ക്ക് താഴെ നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഈ പറയുന്നത് നമുക്ക് സി പി യു മാത്രം അസംബിൾ ചെയ്യാൻ വേണ്ടിയുള്ള തുകയാണ്. ഉൾപ്പെടുന്ന components processor, motherboard, RAM, S M P S, S S D എന്നിവ മാത്രമാണ്. ഇതിനാവശ്യമായ ക്യാബിനറ്റ് പഴയൊരു കമ്പ്യൂട്ടറിൻ്റെയാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഒരു ബേസിക് ബിൽഡാണ്. ഈ ഒരു ബിൽഡ് കൊണ്ട് പുതിയ ടൈപ്പ് ട്രിപ്പിൾ എ ഗെയിംസ് ഒന്നും നമുക്ക് കളിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും പഴയ ഗെയിംസ് നമുക്ക് കൂളായി എക്സ്റ്റേണൽ ഗ്രാഫിക്സ് കാർഡിൻ്റെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് കളിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു കമ്പ്യൂട്ടറിനെ കുറച്ചും കൂടി പവർഫുൾ ആക്കാൻ വേണ്ടി നമുക്കൊരു ഗ്രാഫിക്സ് കാർഡ് ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ എങ്കിലും ശ്രദ്ധിക്കുക, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗ്രാഫിക്സ് കാർഡൊന്നും നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. കാരണം സി പി യുവിൻ്റെ ബോട്ടിൽ നെക്കിങ് വരും. അതായത് സി പി യു കുറച്ച് പഴയതാണ്, ഗ്രാഫിക്സ് കാർഡ് പുതിയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസസ്സിങ്ങിൻ്റെ ടൈമിൽ ഒരു ബോട്ടിൽ നെക്കിങ് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ മാക്സിമം ഉൾപ്പെടുത്താൻ പറ്റിയത് പവർ സപ്ലൈ യൂണിറ്റ് മാറ്റാതെ തന്നെ Radeon R X five fifty ഒക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതിന് ഏകദേശം ഏഴായിരം രൂപ വരും. ഇപ്പോൾ അതൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ അത് ആഡ് ചെയ്താൽ തന്നെ ഇപ്പോൾ ഉള്ള കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിങ് പവറിൻ്റെ ഒരു രണ്ടിരട്ടി സ്പീഡും പ്രോസസ്സിങ് പവറും നിങ്ങൾക്ക് കിട്ടുന്നതാണ്, പ്രത്യേകിച്ച് ഗെയിം കളിക്കുമ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിന് മോണിറ്റർ ഉപയോഗിക്കുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എൻ്റെ വീട്ടിലെ ടി വി തന്നെയാണ്. H D M I cable കൊണ്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള കമ്പ്യൂട്ടർ തന്നെയാണ് I seven processor എന്ന് പറയുമ്പോൾ. പിന്നെ നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ടാവും ഈ I seven എത്ര പവർഫുൾ ആണെന്ന്. ഇപ്പോൾ നമുക്ക് കമ്പയർ ചെയ്യുകയാണെങ്കിൽ I seven third generation processor എന്ന് പറഞ്ഞാൽ I I three ninth generation പ്രോസസ്സറിൻ്റെ ഏകദേശം ഒരു പവർ ഉണ്ട്. എന്നിരുന്നാലും I three ninth generation എന്ന് പറയുമ്പോൾ ലേറ്റസ്റ്റ് ജനറേഷനും അല്ല, ഏകദേശം മിഡായിട്ട് നിൽക്കുന്ന ജനറേഷനാണ്. എങ്കിൽ നമുക്ക് ബേസിക് ടാസ്കുകൾക്ക് ഈ ഒരു സിസ്റ്റം ധാരാളമാണ്. പ്രോസസ്സറും മദർ ബോർഡ്, റാം ഇതൊക്കെ ഒരു പാക്കേജ് ആയിട്ടാണ് വരിക. ഇതൊരു കോംബോ ഓഫറായിട്ടാണ് കിട്ടിയത്. നമുക്ക് വന്നിരിക്കുന്നത് സെബ്രോണിക്സിൻ്റെ H sixty one M two എന്ന ഒരു മദർ ബോർഡാണ്. ഈ എം ടു എന്നത് N V M two slot തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ചിപ്സെറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കിത് കാണാവുന്നതാണ്. ഇത് കുറച്ച് പഴയ ചിപ്സെറ്റാണ്. ഇത് ഏകദേശം ഒരു തൊള്ളായിരം രൂപ അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ റേഞ്ചിലൊക്കെ കിട്ടും. ഇതിലൊരു സാറ്റ കേബിളുണ്ട്, പിന്നെ ഒരു ഡ്രൈവർ സി ഡി ഉണ്ട്, പിന്നെ I O shield ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് പത്ത് കൊല്ലം മുമ്പുള്ള ടെക്കാണ്. ബട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇത് വർത്താണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പ്രോസസ്സറും ഈ ഫാനും മറ്റേ തെർമൽ പേസ്റ്റും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് റാം അടക്കം ഫിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു സെറ്റ് കിട്ടുന്നത്. ഇതിനെല്ലാം കൂടി ഏകദേശം ഒരു അയ്യായിരം രൂപ നാലായിരത്തിന് താഴെ ആവുള്ളൂ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, രണ്ട് നാല് ആറ് യു എസ് ബി പോർട്ടും പിന്നെ ഒരു എച്ച് ഡി എം ഐ, ഒരു വി ജി എ, പിന്നെ ഓഡിയോ കണക്റ്റേഴ്സൊക്കെ ഉണ്ട്. ഫാനിൻ്റെ വയറൊക്കെ ഓൾറെഡി തന്നെ ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പി സി ഐ ടു ഉണ്ട്. പിന്നെ N V M E S S D ഒക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ രണ്ട് സ്ലോട്ടിലും റാം കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് dual channel eight eight G ബിയുടെ രണ്ട് റാമാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ പതിനാറ് ജി ബി റാമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന പഴയ ഒരു ക്യാബിനറ്റിലാണ് നമ്മൾ ഈ ബോർഡ് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഇതെൻ്റെ അങ്കിളുടെ വീട്ടിലെ പഴയൊരു പി സിയുടെ ക്യാബിനറ്റാണ്. അപ്പോൾ നമുക്ക് വിൻഡോസ് ഒ എസ് എന്തായാലും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഞാൻ ലാപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു കീബോർഡും ഒരു മൗസായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് ഞാൻ പണ്ടെപ്പോഴോ മേടിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് കൊല്ലമായി മേടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പൈസ ഒന്നും ഞാൻ ഈ ബിൽഡിൻ്റെ ഉള്ളിൽ കൂട്ടിയിട്ടില്ല. പിന്നെ ഇതിൽ നമുക്ക് ഈ ഒരു ഫ്രീ എന്ന പോലെ തന്നെ ഒരു ഡ്രൈവും കിട്ടിയിട്ടുണ്ട്. അത് വർക്ക് ചെയ്യുമെന്നറിയില്ല. എന്തായാലും നമുക്ക് മദർ ബോർഡൊക്കെ ഇൻസ്റ്റാളാക്കി പി സി ഒക്കെ ഓക്കെ ആക്കിയ ശേഷം നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ക്യാബിനറ്റിലെ വയേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു എസ് എം പി എസ് അല്ലെങ്കിൽ പവർ സപ്ലൈ യൂണിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വളരെ ബേസിക്കായിട്ട് സെബ്രോണിക്സിൻ്റെ ഒരു നാനൂറ്റമ്പത് വാട്ട്സിൻ്റെ വളരെ ബേസിക്കായിട്ടുള്ള ഒരു പി എസ് യു ആണ്. ഇതിൽ വലിയ ഗ്രാഫിക്സ് കാർഡൊന്നും ഇൻസ്റ്റാൾ ആക്കാൻ സാധിക്കില്ല. ഞാൻ വളരെ ബേസിക്കും യൂസിനും അതുപോലെ തന്നെ ബഡ്ജറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ മൂന്ന് സാറ്റയുടെ നമുക്ക് പവർ കണക്ടർ ഉണ്ട്. പിന്നെ പിന്നെ ഒരു കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ പിന്നുകളും ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പഴയ I O shield നമുക്ക് മാറ്റി പുതിയത് വയ്ക്കാം. അങ്ങനെ ഞാൻ പുതിയത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മദർ ബോർഡ് നമുക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മദർ ബോർഡ് നല്ല ടൈറ്റായിട്ട് തന്നെ സ്ക്രൂ ചെയ്ത് വെക്കുക. ഇളക്കം ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് പ്ലേസ് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഈ പി എസ് യുയുടെ, അതായത് ഈ പവർ സപ്ലൈ യൂണിറ്റിൻ്റെ കണക്ഷനുകൾ നമുക്ക് ഓരോന്നായിട്ട് കൊടുക്കാം. ഇത് ഏതൊരു സ്കൂൾ കുട്ടിക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. കാരണം ഇത് നമുക്ക് തിരിച്ചും മറിച്ചൊന്നും കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇത് ഇരുന്നൂറ്റി നാൽപ്പത് ജി ബിയുടെ ഒരു സാറ്റ എസ് എസ് ഡി ആണ്. ഇതും ഞാൻ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് വാങ്ങിയതാണ്. അതുകൊണ്ട് ഇതിൻ്റെ പൈസ ഞാൻ കൂട്ടണില്ല. പിന്നെ ഞാൻ ഈ ഒരു ലാപ്ടോപ്പിലെ ഒരു ഹാർഡ് ഡിസ്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് പതിനഞ്ച് കൊല്ലത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ഹാർഡ് ഡിസ്ക്കാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒക്കെ കണക്ഷൻ അതാത് പോർട്ടുകളിൽ നമുക്ക് കൊടുക്കാം. അങ്ങനെ വയറിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ ഫ്രണ്ട് പാനലിൻ്റെ യു എസ് ബിയും ഓഡിയോൻ്റെ പിന്നൊക്കെ അതാത് പോർട്ടിൽ തന്നെ കൊടുക്കുക. അത് വളരെ എളുപ്പം തന്നെയാണ്. ഈ മദർ ബോർഡിൻ്റെ മാനുവലിൽ തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ടാവും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്യാവുന്നുള്ളൂ. ഇത് വലിയ തല പോണ കേസൊന്നുമല്ല. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് എൻ്റെ വീട്ടിലെ ജിയോൻ്റെ കണക്ഷനാണ്. അതിൻ്റെ R J forty five cable നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ മോണിറ്ററൊന്നും ഉപയോഗിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലെ ടി വിയിലാണ് ഇത് കണക്ട് ചെയ്യുന്നത്. കാരണം മോണിറ്ററിന് കൂടുതൽ എക്സ്പെൻസ് ആവും. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം എൻ്റെ ടി വിയിൽ ഞാൻ H D M I cable വഴി കണക്ട് ചെയ്യുകയാണ്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം. ഇപ്പോൾ ഞാൻ വിൻഡോസ് ഇൻസ്റ്റാൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത്രയുള്ളൊരു കമ്പ്യൂട്ടർ അസംബിൾ ചെയ്യാനായിട്ട്. ഇതേ ഫാനൊക്കെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നമുക്ക് വിൻഡോസ് ടെൻ ആട്ടോ ഞാൻ ഇൻസ്റ്റാൾ ആക്കുന്നത്. Get in to P C എന്ന വെബ്സൈറ്റിൽ നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാ സോഫ്റ്റ്വെയറും നമുക്ക് ഡൗൺലോഡ് ആക്കാൻ പറ്റും. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. നോർമൽ ഇൻസ്റ്റാൾ പോലെ തന്നെ ഒരു അരമണിക്കൂർ എടുക്കും. ആ പിന്നെ പഴയ ക്യാബിനറ്റിൻ്റെ കൂടെ ബോണസായിട്ട് ഒരു സി ഡി ഡ്രൈവ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ. ആ ഇതിപ്പോൾ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്നിരുന്നാലും ഒരു സി ഡി ഒക്കെ ഇട്ട് നോക്കണം. കാരണം അതിൻ്റെ ഡാറ്റ റീഡ് ചെയ്യണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ ആരാണ് ഈ സി ഡി ഉപയോഗിക്കുന്നത്? എങ്കിലും വല്ല ഡ്രൈവേഴ്സൊക്കെ ഇൻസ്റ്റാൾ ആക്കാനായിട്ട് നമുക്കിത് ഉപകരിക്കും. പഴയ വല്ല സി ഡി കിട്ടുകയാണെങ്കിൽ ഇട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ സിസ്റ്റം ദാ റെഡി ആയിട്ടുണ്ട്. ഇത് വിൻഡോസ് ടെന്നിൻ്റെ ഒരു welcome സ്ക്രീനാണ്. കണ്ടില്ലേ, ഇപ്പോൾ എച്ച് ഡി ഡിയും എസ് എസ് ഡിയും ഒക്കെ ഇൻസ്റ്റാൾ ആക്കിയിട്ട് നമുക്ക് പ്രോപ്പർട്ടീസ് എടുത്തിട്ട് നമുക്കിതിൻ്റെ സിസ്റ്റത്തിൻ്റെ സ്പെസിഫിക്കേഷൻസ് നമുക്ക് നോക്കാം.
കണ്ടില്ലേ, I seven three seven seven zero S C P U ആണ്. Three point one zero giga hertz clock speed, പതിനാറ് ജി ബി റാം ഉണ്ട്. ഇത്ര എളുപ്പത്തിൽ നമുക്കൊരു പി സി അസംബിൾ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ബഡ്ജറ്റിൽ എളുപ്പത്തിൽ അസംബിൾ ചെയ്യാൻ പറ്റിയ ഒരു പി സി. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോളൂ, ഞാൻ എന്തായാലും റിപ്ലൈ തന്നിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.